അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. thejas news ഇൻ്റെ റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. അസ്മാഉൽ ഹുസ്ന അഥവാ അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളിൽ ഒന്നാണ് അത്തവാബ് എന്നത്. പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ദാസന്മാർ തൗബ ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. തൗബ സ്വീകരിച്ച് പുറത്തു കൊടുക്കാൻ സദാ സന്നദ്ധനാണ് കരുണാവാരിധിയായ അള്ളാഹു. അതിനാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് അല്പം പോലും നാം നിരാശപ്പെടേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അന്ത്യനാളിൽ അള്ളാഹു പാപികളോട് ചോദിക്കും, എന്നെ നേരിടേണ്ടി വരുന്നത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നുവോ? അതേ നാഥ, അവർ മറുപടി പറഞ്ഞു. അതെന്തുകൊണ്ട് എന്ന് അള്ളാഹു ചോദിച്ചു. നിന്റെ വിട്ടുവീഴ്ചയിലും ഔദാര്യത്തിലും ഞങ്ങൾക്ക് പ്രത്യാശ ഉണ്ടായിരുന്നു എന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്കിതാ ഞാൻ പാപമോചനം നൽകുന്നു. അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇപ്രകാരമാണ്: പകലിൻ്റെ തിന്മകൾ പൊറുക്കാൻ അള്ളാഹു രാത്രിയിൽ കൈകൾ നീട്ടും. രാവിൻ്റെ തിന്മകൾ പൊറുക്കാൻ അവൻ പകൽ നേരം കൈകൾ നീട്ടും. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്ന ദിവസം വരെ എന്ന് വെച്ചാൽ അന്ത്യനാൾ വരെ എന്നർത്ഥം. അപ്പോൾ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു തയ്യാറാവുമ്പോൾ അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാൻ നാം എന്തിനാണ് മടിക്കുന്നത്? അള്ളാഹുവിൻ്റെ അതിരറ്റ കാരുണ്യവുമായി ചേർന്ന് നിൽക്കുന്ന ശ്രേഷ്ഠനാമമാണ് തൗബ സ്വീകരിക്കുന്നവൻ എന്നത്. സൂറത്തുൽ ബക്കറയിലും സൂറത്തു തൗബയിലുമായി ആറിടങ്ങളിൽ തവ്വാബുർ റഹീം എന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഹുവ തവ്വാബുർ റഹീം, അന തവ്വാബുർ റഹീം, അൻത തവ്വാബുർ റഹീം എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ കുറിക്കുന്ന അർ റഹീം എന്ന വിശിഷ്ട നാമവുമായി ചേർന്നാണ് ആ പരാമർശങ്ങൾ. അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളായ അർ റഹീം, കരുണാവാരിധി, അൽ ഗഫൂർ, പാപം പൊറുക്കുന്നവൻ, അൽ ഗഫാർ, വളരെയേറെ പൊറുക്കുന്നവൻ എന്നു തുടങ്ങി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും കനിവിൻ്റെയും അവൻ്റെ ദാസന്മാരോടുള്ള ഇഷ്ടത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും ഒക്കെ സാഫല്യമാണ് തൗബ സ്വീകരിക്കുന്നവൻ അത്തവാബ് എന്ന അള്ളാഹുവിൻ്റെ വിശേഷ ഗുണത്തിൻ്റെ ഫലമായി സത്യവിശ്വാസികൾക്ക് ലഭിക്കുന്നത്. ഏറ്റവും അധികം പശ്ചാത്താപം ബോധിപ്പിക്കപ്പെടുന്നവൻ എന്നും തൗവാബിന് അർത്ഥമാക്കാം.
റഹീം. അനന്തരം ആദം തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. ആ വചനങ്ങൾ മുഖേന പശ്ചാത്തപിച്ച ആദമിന് അള്ളാഹു പാപമോചനം നൽകി. അവൻ പശ്ചാത്താപത്തെ ഏറെ സ്വീകരിക്കുന്നവനും കരുണാവാരിധിയുമത്രേ. അധ്യായം രണ്ട്, സൂറത്തുൽ ബക്കറ, സൂക്തം മുപ്പത്തിയേഴ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനോട് ഏറെ പശ്ചാത്തപിക്കുക. ഞാൻ ഒരു ദിവസം നൂറ് തവണയെങ്കിലും തൗബ ചെയ്യാറുണ്ട്. നോക്കൂ, പാപസുരക്ഷിതനായ തിരുദൂതർ പോലും ഓരോ ദിവസവും ഇത്രയേറെ പൊറുക്കലിനെ തേടുമെങ്കിൽ നാം എത്രമാത്രം തൗബ ചെയ്യണം. തെറ്റുകൾക്ക് കഠിനമായ ശിക്ഷ നൽകുന്നവനാണ് അള്ളാഹു. പക്ഷേ അവൻ്റെ കാരുണ്യം അവൻ്റെ കോപവും ശിക്ഷയും ഉൾപ്പെടെ സകലതിനെയും കവിഞ്ഞു നിൽക്കുന്നു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഖുദ്സിയായ ഹദീസ് ഇപ്രകാരമാണ്. മലക്കുകളോട് അള്ളാഹു പറയും, ഇതാ എൻ്റെ ദാസൻ ഒരു നന്മ ചെയ്യുന്നു, പത്തു നന്മകൾ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തുക. ഇതാ എൻ്റെ മറ്റൊരു ദാസൻ ഒരു തിന്മ ചെയ്യുന്നു, അവൻ്റെ പേരിൽ ഒരു തിന്മ മാത്രം രേഖപ്പെടുത്തിയാൽ മതി. ആ തിന്മ അവൻ ചെയ്യാതെ ഉപേക്ഷിച്ചാൽ അതൊരു നന്മയായും രേഖപ്പെടുത്തുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: ഒരാളുടെ പ്രഭാതം നന്മ കൊണ്ട് ആരംഭിക്കുകയും പ്രദോഷം നന്മ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്താൽ അതിനിടയിൽ സംഭവിച്ചു പോയ തെറ്റുകളൊന്നും രേഖപ്പെടുത്തേണ്ടതില്ലെന്ന് അള്ളാഹു മലക്കുകളോട് പറയും. നോക്കൂ, അള്ളാഹു എത്രമാത്രം ഔദാര്യവാനാണ്. അവൻ്റെ വിട്ടുവീഴ്ചയും കാരുണ്യവും മാപ്പും ദാസന്മാരോടുള്ള ഇഷ്ടമാണ് പ്രകടമാക്കുന്നത്. പൊറുത്തു തരാൻ അള്ളാഹു തയ്യാറാവുമ്പോൾ ചോദിക്കാൻ നാം മടിക്കരുത്. ഈ വിശുദ്ധ റമദാൻ അതിനു പറ്റിയ ഏറ്റവും നല്ല അവസരമാണ്. സംഭവിച്ചു പോയ തെറ്റുകൾ ഖേദത്തോടെ ഏറ്റുപറഞ്ഞ് റബ്ബിനോട് മാപ്പിരക്കുക, നിഷ്കളങ്കമായി പശ്ചാത്തപിക്കുക, ആ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പിക്കുക. തൗബ ചെയ്യുമ്പോൾ നാം മനസ്സിൽ ഓർത്തു വെക്കേണ്ടത് ഇതെല്ലാമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യവും ഔദാര്യവും കൊണ്ട് നമ്മുടെ പാപങ്ങൾ അവൻ പൊറുത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.